മലയാറ്റൂർ മലയുടെ അടിവാരത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കുരിശുമലയുടെ മുകളിൽ നിന്നും അടിവാരത്തെ പള്ളിയിലേക്ക് നേർച്ചപ്പണമായ പൊൻപണം താഴേക്ക് ഇറക്കിക്കൊണ്ടുപോകുന്ന കാഴ്ച നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം. ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ യാത്ര മലയാറ്റൂർ മലയിലേക്കാണ്. അങ്ങോട്ട് പോകുന്ന വഴികളും അവിടുത്തെ ചരിത്രങ്ങളും അവിടുത്തെ അത്ഭുതങ്ങളും എല്ലാം ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ആരും video സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. പിന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ video കാണുന്നതെങ്കിൽ മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഒക്കെ അയച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. കുരിശുമലയുടെ മുകളിൽ നിന്നും നേർച്ചപ്പണമായ പൊൻപണം താഴെ അടിവാരത്തെ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. കാൽവരിയിലെ കുരിശുമരണത്തിൻ്റെ ഓർമ്മകളുമായി ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ വരുന്നത് അമ്പത് നോമ്പിൻ്റെ സമയങ്ങളിലാണ്. പതിനാല് പ്രധാന സംഭവങ്ങൾ ആലേഖനം ചെയ്തിട്ടുള്ള പതിനാല് കുരിശുകൾ നമുക്ക് മല കയറുന്നതിനിടയിൽ കാണാൻ സാധിക്കും. യേശു ക്രിസ്തുവിനെ കുരിശിൽ തറയ്ക്കുന്നതിന് മുമ്പ് പതിനാല് സ്ഥലങ്ങളിലായിട്ട് നടന്ന പതിനാല് കാര്യങ്ങളെ അനുസ്മരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പതിനാല് സ്ഥലങ്ങളിലായിട്ട് കുരിശ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതാണ് ഒന്നാമത്തെ കുരിശ്. യേശു ക്രിസ്തുവിനെ കുരിശിൽ തറയ്ക്കുന്നതിന് മുമ്പ് രാജാവിൻ്റെ മുമ്പിൽ വിചാരണയ്ക്കായി കൊണ്ടുപോകുന്നതാണ്. നേർച്ചപ്പണമായ പൊൻപണവുമായിട്ട് എല്ലാവരും ഇറങ്ങി വരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഉച്ച സമയമാണ്, നല്ല വെയിലാണ്, പൊടി പറക്കുന്നുണ്ട് ആൾക്കാർ ഇറങ്ങി വരുമ്പോൾ തന്നെ. ഇതാണ് രണ്ടാമത്തെ സ്ഥലം. ഇവിടെ വച്ചാണ് യേശുക്രിസ്തുവിന് മുൾമുടിയും കുരിശും നൽകുന്നത്. ഇതാണ് മൂന്നാമത്തെ സ്ഥലം. ഭാരമേറിയ കുരിശുമേന്തിക്കൊണ്ട് യേശുക്രിസ്തു ഗാഗുൽത്താ മലയിലേക്ക് പോകുമ്പോൾ ഭാരം താങ്ങാനാവാതെ ആദ്യമായിട്ട് വീഴുന്ന സ്ഥലമാണിത്. അങ്ങനെ നമ്മൾ മലയാറ്റൂർ മലയുടെ മുകളിലേക്ക് എത്തുകയാണ്. ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകൾ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന കുരിശാണ് ഈ കാണുന്നത്. നല്ല വെയിറ്റ് ഉള്ളതാട്ടോ ഇതൊക്കെ. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ ആൾക്കാർ കടന്നു പോകുന്നത് അതാണ് മാർത്തോമ മണ്ഡപം എന്ന് പറയുന്നത്. ഇതിന് മുമ്പിലായിട്ട് ഇരുപത് സ്റ്റെപ്പ് പണിത് വെച്ചിട്ടുണ്ട്. അതിന് പിന്നിലൊരു കഥയുണ്ട്. മാർത്തോമ ശ്ലീഹ ഭാരതത്തിൽ വന്നിട്ട് ഇരുപത് വർഷക്കാലം ഇവിടെ ഉണ്ടായിരുന്നു എന്നതിനെ അനുസ്മരിപ്പിക്കാനാണ് ഈ സ്റ്റെപ്പുകൾ ഇങ്ങനെ പണിത് വെച്ചിരിക്കുന്നത്. പണ്ട് കാലത്ത് ഈ മാർത്തോമ മണ്ഡപം ഇരിക്കുന്ന സ്ഥലത്ത് ഒരു കെടാവിളക്കുണ്ടായിരുന്നു. ഇതിൽ തിരി കെട്ടുപോകുമ്പോൾ ഒരു കൂട്ടം മാനുകൾ താഴെ അടിവാരത്തിൽ വന്ന് കരയുകയും ഇവിടെ ആളുകൾ വന്ന് തിരി തെളിയിക്കുമ്പോൾ അവ നിശബ്ദരാവുകയും ചെയ്തിരുന്നു. ഈ മാനുകൾക്കുള്ള ഭക്ഷണത്തിനായിട്ടുള്ള എള്ള് വിതരണം അന്ന് കാലത്ത് നടത്തിയിരുന്നു. അതിൻ്റെ സജ്ജീകരണങ്ങൾ ഈ മാർത്തോമ മണ്ഡപത്തിൻ്റെ പിന്നിൽ ഇന്നും കാണാൻ സാധിക്കും. ഇതാണ് ഇപ്പോഴത്തെ പള്ളി. തിരക്ക് കൂടുതലായതുകൊണ്ട് സന്നിധി പുറത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. മലയാളത്തിലുള്ള കുർബാന നടത്തുന്നത് ഇവിടെയാണ്. ഇതിൻ്റെ തൊട്ട് പിന്നിലായിട്ടാണ് മാർത്തോമ ശ്ലീഹായെ അടക്കം ചെയ്തിരിക്കുന്നത് എന്ന് പറയപ്പെടുന്നു.
ഈ കാണുന്നതാണ് മാർത്തോമ ബുക്ക് സ്റ്റാള്. അതിൻ്റെ അപ്പുറ സൈഡിൽ കാണുന്നിടത്താണ് കുർബാനയുടെയൊക്കെ പണം സ്വീകരിക്കുന്ന സ്ഥലം. പിന്നെ മലയാറ്റൂർ മല കയറി വരുന്നവർക്കായിട്ട് നല്ലൊരു വ്യൂ പോയിൻ്റ് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇതാണ് ആനകുത്തിയ പള്ളി. മലമുകളിലെ ഏറ്റവും പുരാതന കപ്പേളയാണിത്. സ്ഥാപിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് വരെ കുരിശുമുടി ഒരു ഘോരവനമായിരുന്നു. ഇവിടെ ധാരാളം വന്യമൃഗങ്ങളുണ്ടായിരുന്നു. കാട്ടാനകൾ ഈ പള്ളിയെ ആക്രമിച്ചിട്ടുണ്ട്. ഒരടിയോളം ആഴത്തിൽ ആനയുടെ കൊമ്പുകൾ കൊണ്ട പാടുകൾ ഇന്നും നമുക്ക് ആ ഭിത്തിയിൽ കാണാനായിട്ട് സാധിക്കും. ആനയുടെ ആക്രമണം നേരിട്ട പള്ളിയായതുകൊണ്ടാണ് ഈ പള്ളിക്ക് ആനകുത്തിയ പള്ളി എന്ന പേര് പറയുന്നത്. ഈ പള്ളിയുടെ ഫ്രണ്ട് വശം നമുക്കൊന്ന് പോയി നോക്കാം. ഈ പള്ളിയുടെ മുൻവശത്തേക്ക് പോകുമ്പോൾ അതിൻ്റെ വലതുവശത്തായിട്ട് നല്ലൊരു വ്യൂ പോയിൻ്റ് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതാട്ടോ പള്ളിയുടെ മുൻവശം നമുക്ക് പോയി നോക്കാം. ഇതൊരു ചെറിയ പള്ളിയാണ്. ഈ പള്ളിയോട് ചേർന്ന് തന്നെ മറ്റൊരു പള്ളി കൂടി നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോഴത്തെ കുർബാന നടക്കുന്നത് ഈ പള്ളിയിലാണ്. മറ്റു പല ഭാഷകളിലുള്ള കുർബാനകളാണ് ഈ പള്ളിയിൽ വെച്ച് നടത്തുന്നത്. ഇവിടെയാണ് പൊന്നിൻ കുരിശ് നിൽക്കുന്ന സ്ഥലം. ഇതിന് പിന്നിലൊരു കഥയുണ്ട്. വിശുദ്ധ തോമസ് ശ്ലീഹ ഇവിടെ സ്ഥിരമായിട്ട് വരികയും ഇവിടെ ഒരു പാറയുണ്ടായിരുന്നു. ആ പാറയിൽ തള്ളവിരലുകൾ കൊണ്ട് കുരിശ് വരയ്ക്കുകയും അദ്ദേഹത്തിൻ്റെ രക്തം ഇവിടെ വീഴുകയും ചെയ്തു. ഈ രക്തം വീണ സ്ഥലത്ത് നിന്ന് പൊന്നിൻകുരിശ് മുളച്ചു വന്നു എന്നുമാണ് പറയപ്പെടുന്നത്. പിന്നീട് ഇവിടെ ആട്ടിടയന്മാർ വരികയും അവർ കമ്പുകൊണ്ട് ഈ സ്ഥലത്ത് കുത്തുകയും അപ്പോൾ വീണ്ടും അവിടെ രക്തപ്രവാഹം ഉണ്ടാകുകയും ചെയ്തു. ഈ കണ്ട കാര്യങ്ങൾ എല്ലാം താഴെ അടിവാരത്ത് വന്ന ആളുകളോട് പറയുകയും ചെയ്തു. അപ്പോൾ അവിടുന്ന് ആളുകൾ കൂട്ടത്തോടെ ഈ മല കയറി ഇത് കാണാനായിട്ട് വന്നു. അങ്ങനെയാണ് ഇന്ന് കാണുന്ന മലയാറ്റൂർ മല സന്ദർശിക്കാനായിട്ട് ആളുകൾ വന്നു തുടങ്ങിയത്. ഇവിടുന്ന് നോക്കുകയാണെങ്കിൽ നല്ല മനോഹരമായ കാഴ്ചകൾ കാണാൻ സാധിക്കും.
ഇവിടുത്തെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് ഒരു അത്ഭുത കിണറാണ്. തോമസ് ശ്ലീഹ ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ദാഹിക്കുകയും ഒരു വടിയെടുത്ത് പാറയിൽ അടിച്ചപ്പോൾ പാറയിൽ നിന്ന് വെള്ളം വന്നു എന്നാണ് പറയപ്പെടുന്നത്. അവിടെ ഒരു കിണർ പോലെ പണിത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ആൾക്കാരൊക്കെ വെള്ളം കോരി കുടിക്കുകയും ഈ വെള്ളം കുടിച്ചവർക്കെല്ലാം രോഗശാന്തി ലഭിച്ചു എന്നും പറയപ്പെടുന്നു. ഇവിടെയാണ് വിശുദ്ധ തോമസ് ശ്ലീഹയുടെ കാൽപാദങ്ങൾ പതിഞ്ഞ പാടുകൾ കാണാൻ സാധിക്കുന്നത്. ആ വെള്ളം മാർക്ക് ചെയ്തിരിക്കുന്നതിൻ്റെ ഉള്ളിലാണ് കാൽപാദങ്ങൾ കാണാൻ പറ്റുന്നത്. ക്യാമറയിൽ അത്ര ക്ലിയർ ആയിരിക്കില്ല, എന്നാൽ നേരിട്ട് കാണുവാണെങ്കിൽ നല്ല വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. മല കയറി മടുത്തു വന്ന ആളുകൾ വന്നിരുന്ന് വിശ്രമിക്കുന്നതാണ് ഈ കാണുന്നതെല്ലാം. അടിവാരത്ത് വെച്ച് കാണുന്ന boating നടത്തുന്ന ഭാഗമായിട്ടാണ് കാണുന്ന ഈ വെള്ളം. മല കയറി വന്ന ആളുകൾ തിരിച്ചിറങ്ങി പോണ കാഴ്ചയായിട്ടാണ് നമ്മളീ കാണുന്നത്. അപ്പോൾ നമുക്കും പതിയെ മല ഇറങ്ങാം. ഇങ്ങോട്ട് വന്നപ്പോൾ കൂടുതൽ വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ തിരിച്ചിറങ്ങുമ്പോൾ അത്യാവശ്യം വഴികളെല്ലാം കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് താഴേക്ക് മല തിരിച്ചിറങ്ങിയാലോ? ഇവിടെ നോക്കി മരങ്ങളൊക്കെ കാണാൻ നല്ല രസമല്ലേ നോക്കി. തിരക്ക് തീരെ കുറവാട്ടോ. പുതു ഞായറാഴ്ചയായിട്ടും എന്താ ഉച്ച സമയം കൊണ്ടായിരിക്കും നല്ല തിരക്ക് കുറവാണ്. മല കയറി വരുമ്പോൾ മടുത്തിട്ട് ആൾക്കാർ വിശ്രമിക്കണായിട്ട് കാണുന്നതൊക്കെ. ഇങ്ങോട്ട് കയറി വന്നേക്കാളും സൂക്ഷിക്കേണ്ടത് തിരിച്ചിറങ്ങുമ്പോൾ, കാരണം മൊത്തം എന്താ പറയുക സ്ലിപ്പായി കിടക്കും. അവിടെ മൊത്തം പൊടിയാണ്. ആ സൈഡ് തെന്നി തെന്നി വിടും. അതായത് കൊച്ചൊക്കെ തെന്നി വീണു കേട്ടോ അവിടെ. ഇവിടെയൊക്കെ നേരവേ നോക്കി നടന്നില്ലേ തെന്നി വീഴും കേട്ടോ. ഇവിടെയൊക്കെ കുറച്ച് ഭാഗം ഇങ്ങനെ നിരന്ന് നടക്കണുണ്ടോ, വലിയ കുഴപ്പമില്ലാതെ നടന്നു പോകാൻ പറ്റുന്ന ഏരിയ ആയിട്ട് ഇതൊക്കെ.
മല കയറുന്നവർക്ക് കുടിക്കാനുള്ള വെള്ളത്തിൻ്റെ സൗകര്യമൊക്കെ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മല ഇറങ്ങി ഏതാണ്ട് താഴെ എത്താറായിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനി കുറച്ചുകൂടെ നടന്നാൽ മതി. ഇനി കുറച്ച് നിരത്തുന്ന സ്ഥലമാണ് താഴേക്ക്. താഴെ എത്തിക്കഴിയുമ്പോൾ boating നടത്തുന്ന സ്ഥലം നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. പാർക്കിംഗ് ഏരിയയും അങ്ങനെയുള്ള ഏരിയകളെ കുറച്ച് കാണിച്ചു തരാം. നേർച്ചക്കഞ്ഞി കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ ഇവിടെ. നേർച്ച ഭക്ഷണം എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് നേർച്ച പായസം കിട്ടുന്നത്. താഴത്തെ പാർക്കിംഗ് ഏരിയ കേട്ടോ ഇത്. അടിവാരത്തുള്ള പാർക്കിംഗ് ഏരിയ ആണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഈ സൈഡിലായിട്ടാണ് പായസമൊക്കെ കൊടുക്കുന്നത്. നേരെ മുമ്പിൽ കാണുന്ന അവിടെയാണ് boating നടത്തുന്നത്. നമ്മൾ മല കയറി തുടങ്ങുന്ന ഭാഗമാണിത്. കടയും കാര്യങ്ങളും എല്ലാം ഇവിടെയാണ്. കരിക്കും വെള്ളം, ഹൽവ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിന്നാണ് കിട്ടുക. കോഴിക്കോടൻ ഹൽവ, പിന്നെ അത് കരിക്കും വെള്ളം, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടുക. ഐസ്ക്രീം. അടിവാരത്ത് boating നടത്തുന്ന സ്ഥലം ഇതാട്ടോ. അതൊക്കെ ഉണ്ടോ, ബോട്ടൊക്കെ പോകുന്നുണ്ടോ? താഴെ ഒരു ബൈക്ക് കിടക്കണുണ്ട് വെള്ളത്തിൽ. അപ്പോൾ ഇന്നത്തെ video ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്കും ഷെയറൊക്കെ ചെയ്ത് എല്ലാവർക്കും എത്തിക്കുകയും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യുക.